ഒരു വർഷം കൊണ്ട് തീർക്കേണ്ട പാലംപണി എങ്ങുമെത്തിയില്ല. ഒടുവിൽ പുഴയിൽ തോണിയിറക്കി വേറിട്ട പ്രതിഷേധവുമായി യൂത്ത് ലീഗ്. കോഴിക്കോട് ജില്ലയിലെ കൊടിയത്തൂർ കാരശ്ശേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കോട്ടമുഴി പാലത്തിന്റെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതിനെതിരെയാണ് കടത്ത് തോണിയിറക്കി Kodiyathur panchayat Muslim Youth League committee പ്രതിഷേധിച്ചത്.
കൊടിയത്തൂർ കാരശ്ശേരി പഞ്ചായത്തുകളിലെ ജനങ്ങളുടെ ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷമായിരുന്നു കോട്ടമുഴി പാലത്തിന് സർക്കാർ കിഫ്ബിയിൽ ഉൾപ്പെടുത്തി ഫണ്ട് അനുവദിച്ചത്. നാലര കോടി രൂപ ചെലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിനായിരുന്നു പാലം നിർമ്മാണം ആരംഭിച്ചത്. കരാർ ഏറ്റെടുത്ത യു എൽ സി സി അഞ്ചു മാസം കൊണ്ട് പണി പൂർത്തീകരിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും പണി പൂർത്തീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് കൊടിയത്തൂർ പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റി വ്യത്യസ്ത പ്രതിഷേധം സംഘടിപ്പിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് നാട്ടുകാർ ആശ്രയിച്ചിരുന്ന കടത്തുതോണി വീണ്ടും പുഴയിലിറക്കി അതിലൂടെ യാത്ര ചെയ്തായിരുന്നു പ്രതിഷേധം. പ്രതിഷേധ സമരം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി സി പി ചെറിയ മുഹമ്മദ് തോണിയുടെ പങ്കായം കൈമാറി ഉദ്ഘാടനം ചെയ്തു. അശാസ്ത്രീയമായ നിർമ്മാണം മൂലം മുപ്പത്തിയഞ്ച് മീറ്റർ വീതിയുള്ള പാലത്തിന്റെ സംരക്ഷണ ഭിത്തി പുഴയിലേക്ക് വീണിരുന്നു. എന്നാൽ പുഴയിലേക്ക് പതിച്ച സംരക്ഷണ ഭിത്തി പോലും പുനർനിർമ്മിക്കാൻ ഇതുവരെ നടപടിയെടുത്തിട്ടില്ലെന്നും യൂത്ത് ലീഗ് ആരോപിക്കുന്നു. ഉദ്യോഗസ്ഥരും എം എൽ എയും സ്ഥലം സന്ദർശിച്ചു പോയതല്ലാതെ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല.
ഈ പാലമില്ലാതെ അക്കരെ ഇക്കരെയും കടക്കാൻ കഴിയില്ല. ഒരു കോൺട്രാക്ട് നമ്മൾക്കറിയാം, ഇതിൻ്റെ ഒരു പണി എത്ര സാവധാനം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഒരു വർക്ക് ഉണ്ടാവില്ല. ഒരു തോടിൻ്റെ പണിയാണെങ്കിൽ പോലും എന്ത് എന്ത് വേഗത ഉണ്ടാവും. ഇത് റോഡ്, വളരെ പ്രധാനപ്പെട്ട റോഡ്, ദിനേന നൂറുകണക്കിന് പേർക്ക് വാഹനങ്ങൾ തന്നെ നൂറുകണക്കിന് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്ന പ്രദേശം. ഇതിൻ്റെ പാർശ്വഭിത്തി തകർന്നു വീണിട്ട് മൂന്ന് മാസം കഴിഞ്ഞു. ആ പാർശ്വഭിത്തിയുടെ നിർമ്മാണം ശ്രദ്ധിച്ചാൽ അറിയാം, പൈലിംഗ് നടന്നിട്ടേ ഇല്ല.
വാഹനങ്ങൾ കടന്നുപോകാൻ പകരം സംവിധാനമില്ലാത്തതുകൊണ്ട് ഇരു പഞ്ചായത്തുകളിലെയും സ്കൂൾ വിദ്യാർത്ഥികളും ജനങ്ങളും ഒരുപോലെ ബുദ്ധിമുട്ടുകയാണ്. പൊതുമരാമത്ത് അധികൃതരുടെ കണ്ണു തുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സമരം സംഘടിപ്പിച്ചതെന്ന് സമരത്തിന് നേതൃത്വം നൽകിയ യൂത്ത് ലീഗ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ പറഞ്ഞു.
കൊടിയത്തൂർ കോട്ടമുഴി പാലം ഒരു വർഷമായി പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു വർഷമായിട്ടും ഈ പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇതിന്റെ പാർശ്വഭിത്തി പൊളിഞ്ഞു പോയിട്ടു അതിന്റെ മണ്ണ് പരിശോധന പോലും ഇതുവരെ പൂർത്തീകരിക്കാതെ എല്ലാം കൊണ്ടും ഇത് അശാസ്ത്രീയമായിട്ട് ഇതിലൊരു ശ്രദ്ധ കുറവ് പൂർണ്ണമായും എം എൽ എന്റെ ഭാഗത്തു നിന്നും അതേപോലെ അധികാരികൾ പി ഡബ്ല്യു ഡി സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഇത് നാട്ടുകാർക്ക് വലിയ പ്രതിഷേധമുണ്ട്.
കൊടിയത്തൂർ പഞ്ചായത്തിലെ ചീനി മരച്ചോട്ടിൽ നിന്ന് കാരശ്ശേരി പഞ്ചായത്തിലെ മാളിയേക്കൽ കടവിലേക്കായിരുന്നു പ്രതിഷേധ തോണിയാത്ര. ഇനിയും നിർമ്മാണം വൈകിപ്പിച്ചാൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് യൂത്ത് ലീഗിന്റെ തീരുമാനം. News Malayalam, Kozhikode.